പണ്ട് ഇപ്പോഴത്തെ ആധുനിക മനുഷ്യന്റെ യുക്തിക്ക് നിരക്കാത്ത പല കാര്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ പണിഷ്മെന്റ്, എന്താ സ്ലേവറി, അത് മാത്രമല്ല പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇൻകൺസിസ്റ്റൻ്റ് അല്ലേ ഇപ്പോഴത്തെ യുക്തിക്ക്? ഇപ്പം ആധുനിക മനുഷ്യന്റെ യുക്തിക്ക് നിരക്കാത്ത പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇൻകൺസിസ്റ്റൻ്റ് ആണ്. അപ്പോഴോ?
ഓക്കെ, നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന പല കാര്യങ്ങളും ഇന്ന് പിന്നെ ഇൻകൺസിസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് ആധുനികമായി നമ്മൾ മനസ്സിലാക്കുന്ന പല കാര്യങ്ങളും മതത്തിലില്ലേ? അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കാം. ക്യാപിറ്റൽ പണിഷ്മെന്റ്, അതായത് വധശിക്ഷ എന്ത് ചെയ്യുന്നുണ്ട്? തൂക്കിക്കൊല്ലുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ വധശിക്ഷ എന്ന് പറയുന്നത് മതത്തിലുണ്ട്. ഇന്ന് നമുക്ക് ആധുനികമായി അത് ശരിയാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. അപ്പൊ ആ മതം നമുക്ക് എങ്ങനെ കൺസിസ്റ്റന്റ് ആയി അല്ലെങ്കിൽ കൺസിസ്റ്റൻസ് ആണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും എന്നുള്ളതാണ് ചോദ്യത്തിന്റെ മർമ്മം നാം മനസ്സിലാക്കുന്നത്. ഇവിടെയാണ് ഞാൻ പറയുന്നത്, നമ്മൾ എങ്ങനെയാണ് അത് ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കിയത്? നമ്മൾ നമ്മുടെ പരിമിതമായ യുക്തി വെച്ചിട്ട് ആലോചിക്കുകയാണ്. ഇക്കാലഘട്ടത്തിൽ ഈ പറഞ്ഞ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്നത് അത് ശരിയല്ല എന്ന് നമ്മൾ തീരുമാനിക്കുകയാണ്. നമ്മുടെ യുക്തി അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, നമ്മുടെ യുക്തി, നമ്മുടെ പരിമിതമായ യുക്തി വെച്ചിട്ടാണോ ഒരു കാര്യത്തിന്റെ ശരിതെറ്റുകൾ നമ്മൾ നിശ്ചയിക്കുന്നത്? അതല്ല പരിമിതികളില്ലാത്ത, അറിവിന് പരിമിതിയില്ലാത്ത ഒരു അസ്തിത്വത്തിൽ നിന്നുള്ളതാണോ അതിന്റെ അടിസ്ഥാനം എന്നതാണ് ഈ ചർച്ചയുടെ എല്ലാത്തിൻ്റെയും മർമ്മം. ഇവിടെ ക്യാപിറ്റൽ പണിഷ്മെന്റ്, പിന്നെ വധശിക്ഷ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിന്നെ നമ്മൾ ക്രൂരെന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള പണിഷ്മെന്റ് എങ്ങനെയാണ് അത് നടപ്പിലാക്കപ്പെടുന്നത്? ഉദാഹരണത്തിന് ഞാൻ പറയാം, കുറച്ചും കൂടി സിമ്പിളായിട്ട് പറയാം. കട്ടവന്റെ കൈവെട്ടണം. കട്ടവന്റെ കൈവെട്ടണം എന്നുള്ളത് ഇസ്ലാമിലൊരു നിയമമാണ്. ഈ പറഞ്ഞതിന്റെ കൂടെ നമുക്ക് വെക്കാം. എങ്ങനെയാണ് ഇസ്ലാം കട്ടവന്റെ കൈവെട്ടണം എന്ന് പറയുന്ന ഒരു പണിഷ്മെന്റ് സിസ്റ്റം ഇസ്ലാം ഇംപ്ലിമെന്റ് ചെയ്തത്? ഒറ്റയടിക്ക് നമ്മൾ ഈ കാണുന്ന ഇന്നത്തെ സൊസൈറ്റിയിൽ നാളെ മുതൽ ഇസ്ലാമിക് ലോ അപ്ലൈ ചെയ്തുകൊണ്ട് കട്ടവന്റെ ഒക്കെ കൈവെട്ടി എങ്ങനെ ഉണ്ടാവും? അതല്ല ഇസ്ലാം മുന്നോട്ട് പോകും. ഇസ്ലാം ഒരു സൊസൈറ്റൽ മോഡൽ നിർമ്മിക്കുകയാണ്. ആദ്യം തന്നെ ചെയ്യുന്നത് വെച്ചാൽ ബോധവൽക്കരണം വഴിയാണ്. അതായത് കളവ് എന്ന് പറയുന്നത് അങ്ങേയറ്റം വലിയ പാപമാണെന്ന് ആദ്യം എന്ത് ചെയ്തു? പഠിപ്പിച്ചു. ആദ്യം ഒരു മോറൽ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തു. കളവെന്ന് പറയുന്നത് അത് എത്ര ചെറുതാണെങ്കിലും, റസൂൽ പറയാണ്, എൻ്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ പോലും അവളുടെ കൈ ഞാൻ വെട്ടും എന്ന് പറഞ്ഞിട്ട് അത്രമേൽ ഒരു ചെറിയ കളവ് പോലും അത് വലിയ പാപമാണ്. മറ്റൊരാളുടെ ധനം അപഹരിക്കുക എന്ന് പറയുന്നത് അത്രമേൽ വലിയ പാപമാണ് എന്ന കാര്യം ആദ്യം ഇംപ്ലിമെന്റ് ചെയ്തു. അത് വലിയ രൂപത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തു. പ്രൊപ്പഗേറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ആ തെറ്റ് ചെയ്യാതിരിക്കാനുള്ള സാഹചര്യം കൂടി ഉണ്ടാക്കി. ഉദാഹരണത്തിന് കളവ് നടക്കാതിരിക്കാൻ എന്താ വേണ്ടത്? മിക്കവാറും കളവ് നടക്കുക കുറച്ച് ജെന്യുവിനാണ് നമുക്ക് തോന്നുന്ന കളവ് നടക്കുക എപ്പോഴാ? ഈ പട്ടിണി ഉണ്ടാവുകയാണ് അല്ലെ? പട്ടിണി ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാക്കുക, ഒരു സൊസൈറ്റിയിൽ മോഡൽ ഉണ്ടാക്കുകയാണ്. അതായത് ആളുകൾ പട്ടിണി അനുഭവിക്കുന്ന ഒരവസ്ഥ ഒരു സൊസൈറ്റിയിൽ ഉണ്ടാകാൻ പറ്റൂല. അതിനുവേണ്ടി എന്ത് ചെയ്തു? സക്കാത്ത് പോലെയുള്ള സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തു. സക്കാത്ത് പോലെയുള്ള സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് ആളുകൾ പട്ടിണി കിടക്കാൻ പാടില്ല. ഇനി സക്കാത്ത് എന്നുള്ളത് നിർബന്ധിതമായിട്ടുള്ള കാര്യമാണ്. അതല്ലാതെ തന്നെ ഓരോ വ്യക്തിക്കും അവന്റെ അയൽവാസികൾ പട്ടിണി കിടക്കാതിരിക്കുക എന്നുള്ളത് ഇപ്പൊ എൻ്റെ ഒരു ബാധ്യതയാണ്, എൻ്റെ അയൽവാസികൾ ആരും പട്ടിണി കിടക്കാതിരിക്കുക എന്നുള്ളത്. അങ്ങനെ പട്ടിണിയില്ലാത്ത, അതായത് മോഷണത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളില്ലാത്ത ഒരു സൊസൈറ്റിയെ നിർമ്മിച്ചു.
ഒന്നാമതായി കളവ് തെറ്റാണെന്ന് പഠിപ്പിച്ചു. രണ്ടാമത്തത് കളവ് നടക്കാനുള്ള സാധ്യതകളെ പരമാവധി ഇല്ലായ്മ ചെയ്തു. ഇതടക്കം ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇങ്ങനെ ഒരിക്കലും കളവിനുള്ള സാഹചര്യമില്ല, അത് തെറ്റാണെന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, എന്നിട്ടും നിങ്ങൾ കളവ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ച് ഗൗരവമാണ്. നിങ്ങൾ കളവ് നടത്താനുള്ള സാഹചര്യം നിങ്ങൾക്കില്ല, അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, എന്നിട്ടും നിങ്ങൾ കളവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു സൊസൈറ്റിക്ക് മാതൃകയാകുന്ന രൂപത്തിൽ അതെന്ത് ചെയ്യണം, അത് പിന്നെ മറ്റുള്ളവരെ അനുകരിക്കാത്ത രൂപത്തിൽ അത് പണിഷ് ചെയ്യണം എന്ന രൂപത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നമ്മൾ ഈ ക്രൂരം എന്ന് നമ്മൾ വിളിക്കുന്ന രൂപത്തിലുള്ള പണിഷ്മെന്റ്, കൈവെട്ടുക പോലെയുള്ള കാര്യങ്ങൾ ഇസ്ലാം നടപ്പിലാക്കിയിട്ടുള്ളത്. അതല്ലാതെ ഒറ്റയടിക്ക് ബ്ലാങ്കിൽ കൊണ്ടുപോയിട്ട് നേരെ ഇത്തരത്തിലുള്ള സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏത് വിഷയത്തിലെടുത്തൊക്കെ, ഇപ്പോൾ വ്യഭിചാരത്തിന് ഇസ്ലാമിൽ ഈ രൂപത്തിലുള്ള ക്യാപിറ്റൽ പണിഷ്മെന്റ് ഉണ്ട്. എങ്ങനെയാണത് നടപ്പിലാക്കിയത്? ഒന്നാമതായിക്കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യഭിചാരത്തിലേക്കുള്ള വഴികളടക്കം ഇസ്ലാം എന്ത് ചെയ്തു? അടച്ചു. നേരത്തെ പറഞ്ഞ സെഗ്രിഗേഷനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. പിന്നെ ആണും പെണ്ണും ഒരു മോശമായ രൂപത്തിൽ ചിന്തിക്കുന്ന ഒരു അവസ്ഥ തന്നെ ഇല്ലാത്ത ഒരു അവസ്ഥ എന്ത് ചെയ്തു? ഒരു സൊസൈറ്റൽ മോഡൽ ഉണ്ടാക്കി, സെഗ്രിഗേഷൻ ഉണ്ടാക്കി. അതുപോലെ തന്നെ ആണും പെണ്ണും ഒരു പരിധിയിലപ്പുറം ഇടപഴകുന്ന അല്ലെങ്കിൽ ഇടകലരുന്ന അവസ്ഥകൾ ഒഴിവാക്കി. അങ്ങനെ വ്യഭിചാരത്തിലേക്കുള്ള സാഹചര്യങ്ങളെ പരമാവധി എന്ത് ചെയ്തു? ഇല്ലാതാക്കി. അതിന്റെ കൂടെ വ്യഭിചാരം എന്ന് പറയുന്നത് അങ്ങേയറ്റം വലിയ തെറ്റാണ് എന്ന ഒരു അധ്യാപനം ചെയ്തു, പ്രൊപ്പഗേറ്റ് ചെയ്യുകയും ചെയ്തു. അഥവാ ഒരാൾ വ്യഭിചരിക്കാനുള്ള സാമൂഹ്യമായ സാഹചര്യങ്ങൾ മൊത്തം ഇല്ലാതാക്കി, അത് തെറ്റാണ് എന്ന ബോധവൽക്കരണം അങ്ങേയറ്റം നടത്തുകയും ചെയ്തു. ഇങ്ങനെയായിട്ടും ഇങ്ങനെയുള്ളൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടും പിന്നെ ഒരാൾ വ്യഭിചരിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് എന്ത് ചെയ്യുന്നത്? പണിഷ്മെന്റ് വരുന്നത്. അത് തന്നെ വ്യഭിചാരത്തിനുള്ള പണിഷ്മെന്റ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അത് സൊസൈറ്റിയെ ബാധിക്കുന്ന രൂപത്തിൽ നടത്തുമ്പോഴാണ് പണിഷ്മെന്റ് ഉള്ളത്. ഇപ്പോൾ വ്യഭിചാരത്തിന് 4 സാക്ഷികൾ വേണമെന്നാണ്. 4 സാക്ഷികൾ എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ ഒരു റൂമിലേക്ക് കയറിപ്പോകുന്നത് കണ്ടാൽ പോലും എന്ത് ചെയ്യില്ല, സാക്ഷിയായിട്ട് കൂട്ടൂല. അപ്പൊ ഇന്റർകോഴ്സ് ചെയ്യുന്നത് നേരിട്ട് കാണുന്നതാണ്. അങ്ങനെ ആരെങ്കിലും നടക്കുമോ? അങ്ങനെ സംഭവിക്കോ? നേരിട്ട് 4 സാക്ഷികളെ വെച്ചിട്ട് ആരെങ്കിലും ഇന്റർകോഴ്സ് ചെയ്യുക എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? ആ ഒരു തിന്മ പരസ്യമാക്കപ്പെടുന്ന നാലോളം ആളുകൾ കാണുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? എന്ന് വെച്ചാൽ ഒരു പരസ്യമാക്കപ്പെടുന്ന, അത് സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന രൂപത്തിൽ അതുണ്ടെങ്കിൽ ആണ് പണിഷ്മെന്റ്. മനസ്സിലായില്ലേ? അപ്പോ ഇസ്ലാം യഥാർത്ഥത്തിൽ മുന്നോട്ട് വെക്കുന്നത് ഒരു സൊസൈറ്റിയെ ഏറ്റവും നല്ല രൂപത്തിലാക്കുക, ആ അത്തരത്തിലുള്ള തെറ്റുകൾ ഉണ്ടാവാനുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പണിഷ്മെന്റുകൾ ഉള്ളത്. ഏത് പണിഷ്മെന്റ് പരിശോധിച്ച് നോക്കിയാലും അത് സൊസൈറ്റിയിൽ അത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ഒരു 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 മെഷർ എന്നുള്ള നിലക്കാണ് പണിഷ്മെന്റുകൾ ഉള്ളത്. അതല്ലാതെ ഒരു ബ്ലാങ്കിൽ കൊണ്ടുപോയിട്ട് നേരെ പോയിട്ട് കട്ടവന്റെ കൈവിട്ട് അല്ലെങ്കിൽ വ്യഭിചരിച്ചവനെ കൊല്ലുകയൊന്നും അല്ല ചെയ്യുന്നത് എന്നുള്ള നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കിയാലും ഇസ്ലാമിലുള്ള ഏത് നിയമങ്ങളാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും അതിനെക്കുറിച്ച് എന്താണത് സംഭവം, എങ്ങനെയാണത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, ഏത് സൊസൈറ്റൽ മോഡലാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുക ഇത് ആധുനിക കാലത്ത് നിന്നല്ല, എല്ലാ കാലത്തേക്കും ബാധകമായതാണ്. ഇസ്ലാമിലുള്ള എല്ലാ നിയമങ്ങളും, ഓരോ നിയമങ്ങളും എല്ലാ കാലത്തേക്കും ബാധകമായ. എന്തുകൊണ്ട്? അതിന്റെ കാരണം എന്താ ചോദിച്ചാൽ ഈ നിയമങ്ങൾ സർവകാലങ്ങൾക്കും അതീതനായിട്ടുള്ള, കാലങ്ങൾക്കതീതനായിട്ടുള്ള, പ്രപഞ്ചത്തിന് അതീതമായിട്ടുള്ള ഒരു അസ്തിത്വത്തിൽ നിന്നാണ് വരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ കാരണമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇസ്ലാമിലുള്ള നിയമങ്ങൾ ഏതാകട്ടെ അത് എല്ലാ കാലത്തേക്കും ബാധകമാണ്. പക്ഷേ അത് എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുന്നിടത്ത് നമുക്ക് എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം.